കാഠ്മണ്ഡു വിമാനത്താവളത്തിൽ ടേക്ക് ഓഫിനിടെ വിമാനം തകർന്ന് പതിനെട്ട് പേർ മരിച്ചു. പൈലറ്റിനെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജീവനക്കാരടക്കം പത്തൊൻപത് പേരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. നേപ്പാളിലെ കാഠ്മണ്ഡുവിലെ ത്രിഭുവൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ പറന്നുയരുന്നതിനിടെ സൗര്യ എയർലൈൻസിന്റെ വിമാനം തകർന്നു വീണാണ് അപകടം. പതിനെട്ട് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. പൊഖാറയിലേക്ക് പോയ വിമാനത്തിൽ പത്തൊൻപത് പേരാണ് ഉണ്ടായിരുന്നത്. എയർലൈനിലെ സാങ്കേതിക ജീവനക്കാരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. വിമാനത്തിന്റെ ക്യാപ്റ്റൻ മുപ്പത്തിയേഴുകാരനായ മനീഷ് ഷാക്കിയെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് രക്ഷപ്പെടുത്തി. പരിക്കേറ്റ പൈലറ്റിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിമാനം റൺവേയുടെ തെക്കേ അറ്റത്ത് നിന്ന് പറന്നുയരുന്നതിനിടെ ചിറകിന്റെ അറ്റം നിലത്ത് തട്ടി പെട്ടെന്ന് മറിഞ്ഞെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഉടൻ തീപിടിച്ച വിമാനം റൺവേയുടെ കിഴക്കുവശത്തുള്ള മലയിടുക്കിലേക്ക് വീഴുകയായിരുന്നു.